താമര വിരിയിച്ച് വീട്ടമ്മ. സമയം പോക്കിനായി തുടങ്ങി ഇപ്പോൾ വരുമാന മാർഗമായി. ഏലൂർ നഗരസഭയിലെ ഡിപ്പോയ്ക്ക് സമീപം താമസിക്കുന്ന ബിന്ദു എന്ന വീട്ടമ്മയാണ് താമര കൃഷി നടത്തുന്നത്. കർഷക ദിനത്തോടനുബന്ധിച്ച് ഏലൂർ നഗരസഭ കൃഷിഭവന്റെ നേതൃത്വത്തിൽ മികച്ച പുഷ്പ കർഷകയ്ക്കുള്ള അവാർഡ് ഇത്തവണ ബിന്ദുവിനാണ് ലഭിച്ചത്. വീടിന്റെ മട്ടുപ്പാവിലും താഴെയുമൊക്കെയായി ഏതാണ്ട് 100-ഓളം വ്യത്യസ്ത ഇനം താമരപ്പൂക്കളാണ് ബിന്ദു കൃഷി ചെയ്യുന്നത്.
ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഞാനിപ്പോ ഇത് തുടങ്ങിയിട്ട് 3 വർഷമായി. ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു പൂ കർഷകർക്കുള്ള ഒരു അവാർഡ് എനിക്ക് കിട്ടുന്നത്. പിന്നെ ഒരു പൂ കാണണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ ഓരോ വെറൈറ്റി ഹൈബ്രിഡൊക്കെ ഒരുപാട് ഇങ്ങനെ ഇറങ്ങിയപ്പോഴേക്കും ഒരെണ്ണം വാങ്ങിച്ചു വെച്ചു, അത് പൂവിട്ട് കഴിഞ്ഞു. പിന്നെ അത് പുതിയ പുതിയത് ഇറങ്ങിയപ്പോഴേക്കും നമുക്ക് പുതിയത് വേണം എന്നുള്ളൊരാഗ്രഹമായി. അപ്പോൾ ഇപ്പൊ ഈ കാണുന്ന പോലെ പല വെറൈറ്റിയിലുള്ള താമരകൾ എൻ്റെ ടെറസിൽ ഒരുപാട് ഉണ്ടായി. അപ്പൊ ഇത് കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ്. പൂക്കൾ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിന് എപ്പോഴും ഒരു സന്തോഷം നമുക്കുണ്ടാവും. പിന്നെ എനിക്കൊരുപാട് ഇതിൽ നിന്ന് ഒരു നല്ലൊരു വരുമാനം എനിക്കുണ്ട്. ഇപ്പോ പുറത്ത് വെസ്റ്റ് ബംഗാൾ, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, പിന്നെ സിംഗപ്പൂർ എയർപോർട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലോട്ടസിന്റെ ട്യൂബേഴ്സ് എനിക്ക് അവിടെ നിന്ന് ഓർഡർ വന്നിട്ട് അവിടുത്തെ എയർപോർട്ടിൽ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്കൊരുപാട് ഒരു വരുമാന മാർഗം കൂടിയാണത്. ഇപ്പോഴും ഞാനത് പരിപാലിച്ചുകൊണ്ട് പോകുന്നതാണ്. ഒരുപാട് പുതിയ വെറൈറ്റികൾ ഇനി ഇറങ്ങിയിട്ടുണ്ട്, അതെല്ലാം വാങ്ങിക്കണമെന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഈ താമരയ്ക്ക് ഇങ്ങനെ അവാർഡൊക്കെ കിട്ടും എന്നുള്ള കാര്യം തന്നെ എനിക്കൊരു ഭയങ്കര സംശയമുള്ള കാര്യമായിരുന്നു. അപ്പൊ ഞാൻ എന്തും വരട്ടെ, അപ്പൊ നമുക്കത് ചെയ്തവർക്കത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലല്ലേ നമുക്ക് ഇങ്ങനെ ഒരു ഇത് വിജയം കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു മനസ്സിലൊരു ഐഡിയ തോന്നി. അപ്പൊ അങ്ങനെ ഒന്നും കൂടി ഞാനതും കൂടി ഒന്ന് പ്രിപ്പയർ ചെയ്തു. അവാർഡ് മേടിക്കണം എന്നുള്ളൊരിത് എന്റെ മനസ്സിലൊരു ആഗ്രഹം ഇങ്ങനെ തോന്നി. അപ്പൊ ഒന്നും കൂടി ഒക്കെ നമ്മളൊന്ന് ട്രൈ ചെയ്തു. എനിക്കപ്പോ അതിന്റെ ഒരു വിജയത്തിലെത്താൻ പറ്റി. എനിക്ക് ഈ പ്രാവശ്യത്തെ പൂക്കർഷകർക്കുള്ള അവാർഡ് എനിക്ക് കിട്ടി. സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കുമ്പോഴേക്കും അതിലിങ്ങനെ താമരയൊക്കെ ഇങ്ങനെ നമ്മൾ അതിൽ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ യാഥാർത്ഥ്യമായിട്ടുള്ളതാണോ എന്നുള്ള ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്കൊരു ആഗ്രഹം. അപ്പൊ അങ്ങനെ ഞാൻ ആദ്യം വിത്ത് വാങ്ങിച്ച് മുളപ്പിച്ചു. പക്ഷെ എനിക്കത് എങ്ങനെയാണ് അത് ചെയ്യേണ്ട മെത്തേഡൊന്നും എനിക്കറിയാൻ വേണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ആദ്യം തന്നെ ഞാനത് വിത്ത് വാങ്ങിച്ചു മുളപ്പിച്ചു തയ്യൊക്കെ ആക്കി കഴിഞ്ഞ് അപ്പൊ അവര് ചെളി ഇടണോന്ന് അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചെളി കൊണ്ടുവന്നു, ഉപ്പുള്ള ചെളി കൊണ്ടുവന്ന് ഇട്ടു. പക്ഷെ അത് മൊത്തം കരിഞ്ഞു പോയി.
പിന്നെ എനിക്കിപ്പോൾ ഇതൊരു ഭയങ്കര വിഷമവുമായി, പിന്നെ ഒരു വാശിയുമായി, എന്താണതങ്ങനെ പറ്റിയത്. അപ്പൊ എനിക്കത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിജയത്തിന്റെ തുടക്കം ഒരു തോൽവിയിൽ നിന്നാണ്. അപ്പൊ എനിക്ക് അത് പൂ കാണണമെന്നുള്ളൊരു മോഹത്തിൽ പിന്നെ അടുത്തത് ഞാൻ അന്വേഷിച്ച് നടന്ന് ഹൈബ്രിഡ് താമരയുടെ ട്യൂബർ ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചു വെച്ചു. അപ്പൊ അതിൽ എനിക്ക് ആ പൂവ് വിരിഞ്ഞ് കണ്ടപ്പോഴേക്കും മനസ്സിനൊരു സന്തോഷമായി. ഓ, അപ്പൊ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ അത് വിജയിക്കും എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ട് പിന്നെ ഞാൻ ഓരോരോ വെറൈറ്റികൾ ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് വാങ്ങിച്ചു. പിന്നെ ഹസ്ബൻഡിന്റെ ആയാലും പിള്ളേരുടെ ആയാലും സപ്പോർട്ട് എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കത് ഇവിടം വരെ എത്തിക്കാൻ പറ്റി. ഇപ്പൊ ഒരു 3 വർഷം, 2021 ലാസ്റ്റോട് കൂടി നവംബറിലാണ് ഞാനിത് തുടങ്ങിയത്, ഈ രംഗത്തിലോട്ട് വന്നത്. ഇപ്പൊ ഇതാണ് ഇതിന്റെ ട്യൂബർ. നമ്മൾ ഇത് ഹൈബ്രിഡ് താമരയുടെ ട്യൂബറാണ്. നമ്മളിപ്പോൾ ഇത് നടുമ്പോൾ ഈ ഭാഗം, ഈ മുള ഭാഗം മുകളിലോട്ട് ഈ രീതിയിൽ തന്നെ ഈ മോൾ ഭാഗത്തോട്ട് വന്ന രീതിയിൽ വേണം നടാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ നമുക്ക് വെയിൽ കിട്ടണം. ഇപ്പം ഇതിന്റെ ഗ്രോ ടിപ്പാണിത്. ഈ ഭാഗത്തൊക്കെ നല്ല വെയിൽ കിട്ടിക്കഴിയുമ്പോൾ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇതിന്റെ പുതിയ ശിഖരങ്ങൾ പെട്ടെന്ന് വരും. ഇതിപ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്കും മുട്ടും ഒക്കെ ആകും, ഫ്ലവറും ഒക്കെ ഉണ്ടാവും. ഒരു മാസം കഴിയുമ്പോഴത്തേക്കും ഒരു 45 ദിവസം ആകുമ്പോഴത്തേക്കും മുട്ട് ഇഷ്ടംമാതിരി മുട്ട് വരും ഇതിൽ.
താമരപ്പൂക്കളും പുതിയ തൈ ഉണ്ടാകുന്നതിനുള്ള കിഴങ്ങും ഇന്ത്യയിൽ എല്ലായിടത്തും എത്തിച്ചു നൽകുന്നുമുണ്ട്. ലക്ഷ്മി, വാട്സാന, തമോ, മയൂരി, നമോ, S1, പിസ്ത ഗ്രീൻ, ഭീം, അഖില, D9, heaven, Subhadra, Panchami, Mbappe Shweta, AW 7/36 എന്നിവയാണ് വില കൂടിയ ഇനം താമരകൾ. 200 രൂപ മുതൽ 1000 രൂപ വരെ വിലയുണ്ട്. മയൂരി, ഗ്രീൻ പിസ്ത, ഗ്രീൻ ആപ്പിൾ, എംബാപ്പെ യെല്ലോ എന്നിവയാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത്. ഇവിടെ നിന്നും തൈകൾ വാങ്ങുന്നവർക്കും സോഷ്യൽ മീഡിയയിൽ കൂടെയെല്ലാം കൃഷിരീതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാനും ഇതിനിടയിൽ സമയം കണ്ടെത്താറുണ്ട് ബിന്ദു. ഏകദേശം 3 വർഷത്തോളമായ കൃഷിക്ക് ഭർത്താവ് സരസന്റെയും രണ്ട് മക്കളുടെയും പൂർണ്ണ പിന്തുണയുമുണ്ട്. കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ നിലയിൽ എത്താൻ സാധിച്ചതെന്നും ബിന്ദു പറഞ്ഞു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി ഫൈസൽ ഏലൂർ.